പണ്ട് കോഴിക്കോട് സാമൂതിരിയുടെ കീഴിലുള്ള മാനവേദൻ എന്ന ഭക്തനായ രാജാവിന് ഉണ്ണിക്കണ്ണനെ നേരിട്ട് കാണാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. സാക്ഷാൽ കൃഷ്ണനെ നേരിൽ കണ്ടിട്ടുള്ള വില്വമംഗലം സ്വാമിയാരോട് രാജാവ് തന്റെ ആഗ്രഹം അറിയിച്ചു. സ്വാമിയാർ രാജാവിനെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഇലഞ്ഞിമരച്ചുവട്ടിൽ ഉണ്ണിക്കണ്ണൻ കളിക്കുന്നത് സ്വാമിയാർ രാജാവിന് കാണിച്ചുകൊടുത്തു. മയിൽപീലി ചൂടിയ ഓടക്കുഴലൂതുന്ന ആ രൂപം കണ്ടപ്പോൾ രാജാവിന് ഭക്തിയാൽ സ്വയം മറന്നു. സന്തോഷം അടക്കാനാവാതെ രാജാവ് കണ്ണനെ കെട്ടിപ്പിടിക്കാൻ ഓടിച്ചെന്നു. എന്നാൽ കണ്ണൻ തൽക്ഷണം അപ്രത്യക്ഷനായി. ഭഗവാൻ അപ്രത്യക്ഷനായെങ്കിലും തന്റെ സ്നേഹത്തിന്റെ അടയാളമായി ഒരു മയിൽപീലി മാത്രം അവിടെ ഉപേക്ഷിച്ചു. ഈ സംഭവത്തിനു ശേഷം ആ മയിൽപീലി ഏറ്റുവാങ്ങിയ മാനവേദൻ രാജാവ് ഉണ്ണിക്കണ്ണന്റെ ലീലകൾക്ക് ദൃശ്യരൂപം നൽകാൻ കൃഷ്ണനാട്ടം എന്ന കലാരൂപം ആരംഭിച്ചു. കൃഷ്ണനാട്ടത്തിലെ കൃഷ്ണന്റെ കിരീടത്തിൽ ഇന്നും മയിൽപീലി ഒരു പ്രധാന ഭാഗമാണ്.